മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ വിവാഹാലോചനകൾ ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം സുന്നി യുവതികളുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി മുപ്പത്തിനാല് വയസ്സുള്ള യുവതിയുടെ ഡീറ്റെയിൽസാണ് നോക്കുന്നത്. സുന്നി യുവതിയാണ്, പുനർവിവാഹമാണ് നോക്കുന്നത്. ഹൈറ്റ് അഞ്ച് പോയിൻറ്റ് അഞ്ചടിയാണ്, നോർമൽ വെയിറ്റ് ആണ്, മീഡിയം കളർ, എട്ടാം ക്ലാസ് വരെയാണ് ക്വാളിഫിക്കേഷൻ, അഞ്ചാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, മൂന്ന് സിസ്റ്റർ, രണ്ട് ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സ് ഒന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. വയസ്സ് നാൽപ്പത്തി നാല്, ഹൈറ്റ് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ, വെയ്റ്റ് അറുപത് കെ ജി, പത്താം ക്ലാസ് വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത്തി രണ്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. പരിഗണിക്കുന്ന ജില്ലകൾ ആലപ്പുഴ, കൊല്ലം, ട്രിവാൻഡ്രം, എറണാകുളം എന്നിവയിലാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ആറ് ബ്രദേഴ്സ് എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you for watching.